കോൺഗ്രസ് കട്ടപ്പന മുനിസിപ്പൽ മണ്ഡലം പ്രവർത്തക കൺവെൻഷൻ നവംബർ രണ്ടാം തീയതി ഞായറാഴ്ച നടക്കും. കട്ടപ്പന ടൗൺ ഹാളിൽ നടക്കുന്ന convention K P C C president Sunny Joseph M L A ഉദ്ഘാടനം ചെയ്യുമെന്ന് മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ പറഞ്ഞു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ കട്ടപ്പന മുനിസിപ്പൽ കൺ മണ്ഡലം കൺവെൻഷൻ നാളെ കട്ടപ്പന ടൗൺ ഹാളിൽ വെച്ച് നടത്തപ്പെടുകയാണ്. കേരളത്തിൻ്റെ ബഹുമാന്യനായ പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ശ്രീ സണ്ണി ജോസഫ് എം എൽ എ ആണ് നാളെ നാല് മണിക്ക് നടക്കുന്ന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. ഈ പ്രവർത്തക കൺവെൻഷനിൽ വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയെ ശക്തമാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് പ്രിയപ്പെട്ട പ്രസിഡന്റിൻ്റെ കട്ടപ്പനയ്ക്കുള്ള സന്ദർശനം. പ്രത്യേകിച്ച് കഴിഞ്ഞ മൂന്ന് തവണയായി കോൺഗ്രസ് നേതൃത്വം നൽകുന്ന യു ഡി എഫ് മുന്നണിയാണ് കട്ടപ്പന നഗരസഭയിൽ അധികാരത്തിലിരിക്കുന്നത്. വികസന തുടർച്ചയോടുകൂടി മുന്നോട്ട് പോകുന്ന ഈ ഭരണസമിതി അനവധി നിരവധിയായിട്ടുള്ള സംഭാവനകളാണ് നാടിന് നൽകിയിട്ടുള്ളത്. ഒരു അഴിമതി ഭരണം നിറഞ്ഞ പിണറായി വിജയന്റെ ഗവൺമെന്റിനെ താഴെയിറക്കുന്നതിനും വികസന തുടർച്ചയോടുകൂടി യു ഡി എഫ് മുന്നണി, കോൺഗ്രസ് നേതൃത്വം നൽകുന്ന യു ഡി എഫ് മുന്നണി ആ, വീണ്ടും അധികാരത്തിൽ വരുന്നതിന് വേണ്ടിയാണ് ഈ പ്രവർത്തക കൺവെൻഷൻ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ പ്രവർത്തക കൺവെൻഷനിലേക്ക്, നാളെ നടക്കുന്ന പ്രവർത്തക കൺവെൻഷനിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഹൃദയപൂർവ്വം ടൗൺ ഹാളിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.